ഒരു കാതിലോല ഞാൻ കണ്ടു.
ഒരു കൊള്ളിയെടുക്ക് പോയി.
Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ 1-2 ദിവസമായിട്ടുണ്ട് നമ്മുടെ വീഡിയോസൊക്കെ വന്നിട്ട് അല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് എന്താ പറയുക, തിരക്കൊന്നുമല്ല, നമ്മുടെ ഫോണ് ചെറുതായിട്ട് ഇങ്ങനെ പണി തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചാർജ് കയറില്ല, വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റില്ല, ബുദ്ധിമുട്ടൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, 2 ദിവസമായിട്ട് വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്, 2-3 ദിവസമായിട്ട് വീഡിയോ ഇടാണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രനൊക്കെ ഇങ്ങനെ പോവാതെ നമ്മളിങ്ങനെ കാത്ത് നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്പിളി അമ്മാമ്മൻ്റെ വെളിച്ചമൊക്കെ കണ്ടിട്ടാണ് നമ്മുടെ ഇന്നത്തെ ജോലികളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ അടുക്കളയിൽ വന്ന് ഇന്ന് രാവിലെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതാ ചപ്പാത്തിക്കുള്ളതൊക്കെ കുഴച്ച് വെച്ച് കറിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ചപ്പാത്തിയും ചെറുപയർ കറിയാണ്. അപ്പോൾ ചെറുപയർ ഒക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നിന്ന്. പിന്നെ ഏട്ടൻ വർക്കിന് പോകാൻ നിൽക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾ ചാരുമോൾക്ക് 2 ദിവസമായിട്ട് ലീവാണ്. 9ാം ക്ലാസ്സുകാർക്ക് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്കൂളുള്ളൂ. 10ാം ക്ലാസ്സുകാർക്ക് എക്സാമൊക്കെ, മോഡൽ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് ഇടയ്ക്കൊക്കെ ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഇന്ന് സ്കൂളില്ല. പിന്നെ ചിട്ടിക്കുട്ടി സ്കൂളിൽ പോകണം, അവരൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ അപ്പു ഉണ്ട് ഇവിടെ. അപ്പോൾ അവരൊക്കെ എണീറ്റ് വരണേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഏട്ടൻ പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്, കറി വെക്കുന്നുണ്ട്.
അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ അടുക്കള പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമുക്കൊരു ബർത്ത്ഡേ വിഷസ് പറയാനുണ്ട് കേട്ടോ. നമ്മുടെ അമ്പിളി ചേച്ചി ഏൽപ്പിച്ചതാണ്. അമ്പിളി ചേച്ചീൻ്റെ പേരക്കുട്ടിക്ക് കുഞ്ചൂസിന് ബർത്ത്ഡേ ആണ് 20-ാം തീയതി, ഫെബ്രുവരി 20-ന്. അപ്പോൾ എന്തായാലും വിഷസ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ ഇത് ഈ വീഡിയോ 20-ാം തീയതി ഇടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എപ്പോൾ കാണാൻ പറ്റും എന്നറിയില്ല. ഞാൻ മാക്സിമം 20-ാം തീയതി തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ചൂസിന് many many more happy returns of the day. അപ്പോൾ എന്തായാലും ഈ ഒരു പിറന്നാളിനെ കുഞ്ചൂസിന് ഒരുപാട് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ കിട്ടട്ടെ, ബർത്ത്ഡേ വിഷസും അറിയിക്കണം കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഈ വീഡിയോയിൽ കൂടെ ബർത്ത്ഡേ വിഷസും ആനിവേഴ്സറി വിഷസും ഒക്കെ പറയാറുണ്ട് കേട്ടോ. ചോദിക്കുന്നവർക്കൊക്കെ ഹായും കൊടുക്കാറുണ്ട്. ചില ടൈമിലൊക്കെ ഞാനിങ്ങനെ മറന്നു പോകും കേട്ടോ വിഷസും, അല്ലെങ്കിൽ എന്താണ് ഹായ് പറയാൻ പറഞ്ഞിട്ട് ചിലപ്പോൾ അങ്ങോട്ട് ചിലപ്പോൾ മറന്നു പോകും. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ, നമ്മൾ മനഃപൂർവ്വം ആയിരിക്കില്ല. പിന്നെ ഞാൻ മാക്സിമം ഇതുപോലെ ആരെങ്കിലും നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് കാണുന്നവർ, വീഡിയോ കാണുന്നവർ കമൻറ്റ് ബോക്സിൽ പറയുമ്പോൾ അത് ഞാൻ പിന്നെ ഓർത്ത് വയ്ക്കട്ടെ. എന്നിട്ട് പിന്നെ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നതിന് മുന്നേ പോയി കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് എന്നിട്ടൊക്കെയാണ് കേട്ടോ നമ്മൾ ഇങ്ങനെ വോയിസ് ഓവറൊക്കെ കൊടുക്കാനായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിൽ ഇതാ നമ്മുടെ ചോറല്ല ചപ്പാത്തിയും കറികളൊക്കെ അത് അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കറി അടുപ്പത്ത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ താളിച്ചിടുകയാണ് കറിക്ക്.
ഇത് പാൽച്ചായ.
കൊല്ലാട് അവിടെയല്ലേ 13-ാം വാർഡ് സരിത ചേച്ചീൻ്റെ കൂടെ?
അവിടെ തന്നെ, അവിടെ തന്നെ നമ്മളെ വീട് വിളിച്ചു. ചായ വയ്ക്കപ്പ പോട്ടെ. കഴിക്കണ്ട, ചായ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കറി താളിച്ച് വെച്ചിട്ടുണ്ട്. കറി താളിക്കുന്ന സമയത്ത് നോക്കിയപ്പോൾ ഞാൻ പച്ചമുളക് ഇട്ടിട്ടാണ് കേട്ടോ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു എരിവ് കുറവ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എന്താണ് മുളക് പൊടി ഉണ്ടല്ലോ, അത് കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഇട്ടു കേട്ടോ. എരിവുണ്ട്, പക്ഷേ കാണുമ്പോൾ എരിവ് കുറവുള്ളൊരു ഫീലിങ്ങാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ.
അങ്ങനെ അതൊക്കെ റെഡിയാക്കിയപ്പോൾ ചിട്ടിക്കുട്ടിക്ക് എന്താണ് ചെറുപയർ കൂട്ടിയിട്ട് ചപ്പാത്തി വേണ്ട കൊണ്ടുപോകാനായിട്ട് കൊത്തു ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ.
കുറച്ച് പൈസ ചെലവാക്കാൻ വേണ്ടി നിങ്ങൾക്ക് അറിയാവുന്ന അപ്പൊ എനിക്ക് കുറച്ച് ഒരു ടേസ്റ്റ്
അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് ആൾ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ പലഹാരമാണല്ലോ.
എന്ന് പറയുന്നത്
അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കറി വേണ്ട, ഇതുപോലെ എന്താണ് ഒരു ഉള്ളിയും സവാളയൊക്കെ ഇട്ട് കുറച്ച് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ പരിപാടി. അവൾക്കതാണ് ഇഷ്ടം. അപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, എന്താണ് നുള്ളി കീറിയിട്ട്.
Unlimited 7 ampere.
പിന്നെ ഇതാ നമ്മളിതാ അടുക്കളയിലെ പണികളൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൃഷ്ടിനെ സ്കൂളിൽ വിടാനുള്ള തിരക്കാണ്. അപ്പോൾ അവളെയൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പവും കഴിച്ചിട്ട് പോയി. പിന്നെ ഞാൻ വേഗം തന്നെ പിന്നെ ഇവിടെ വെയിൽ വരുമ്പോഴത്തേക്ക് ചോറ് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടുപ്പ് കത്തിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെയിൽ വന്നാൽ ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല വെയിലായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ ഇവിടെ ഇരിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒരു 9:30 ആയിട്ടുള്ളൂ കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ പിന്നെ ചോറൊക്കെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ നമ്മളത് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചെടുക്കാനായിട്ട് അതുപോലെ ചുള്ളി വിറകൊക്കെ ഇട്ടിട്ടാണ് തീ പിടിപ്പിക്കുന്നത്. എന്നിട്ട് പിന്നെ തീയൊക്കെ പിടിപ്പിച്ച് വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മക്കളുടെ കാര്യങ്ങളൊക്കെ ഒതുക്കി വരുമ്പോഴത്തേക്ക് സമയം എന്തായാലും 9 മണി കഴിയും. അങ്ങനെ അതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ പല്ലൊക്കെ തേച്ച് പതുക്കെ കഴിക്കാനായിട്ടിരിക്കുന്നത്. അപ്പോൾ വീട്ടിലിരുന്നാൽ ഇപ്പോൾ പണി ഒഴിഞ്ഞൊരു നേരവും ഇല്ല കേട്ടോ. വെറുതെ ഇരിക്കാനൊന്നും അങ്ങനെ നേരമൊന്നും കിട്ടില്ല. അതായത് ഉച്ച വരെ ആകുമ്പോഴത്തേക്കും നല്ല പണി ഉണ്ടാവും കേട്ടോ. അതുവരയ്ക്കും നമുക്ക് വീട്ടിൽ നല്ല പണി ഉണ്ടാവും. ഇന്നലെയാണെങ്കിൽ ഞാൻ പിന്നെ വീടൊക്കെ ഒന്ന് തട്ടി അടിച്ച് വൃത്തിയാക്കി തുടച്ച് തൂത്ത് തുടച്ചിടുക എന്ന് പറയില്ലേ, അന്ന പോലത്തെ പണിയായിരുന്നു കേട്ടോ. മച്ചിൻ്റെ മേലെ കയറിയിട്ടാണ് എന്താ പറയുക മൊത്തത്തിൽ വീട് മൊത്തം വൃത്തിയാക്കി. ഇനിയിപ്പോൾ കുറച്ച് ഇതതുപോലെ ചുറ്റുഭാഗമൊക്കെ കുറച്ച് ഇതായിട്ട് കിടക്കുന്നുണ്ട്, അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. വീടിനകഭാഗമൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടാണ്. നല്ലോണം പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കാണ് എൻ്റെ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് എൻ്റെ തൂത്ത് തുടപ്പൊക്കെ കഴിഞ്ഞത്. കാരണം നമ്മൾ പെരപ്പുറത്ത് കയറിയിട്ടാണല്ലോ നമ്മൾ തട്ടി അടിച്ചു വിടുന്നത്. നല്ല പൊടിയുണ്ട്. നല്ല പഴയ പൊടിയൊക്കെ ആകുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടലുള്ളവർക്കൊന്നും അത് പറ്റില്ല. എനിക്കാണെങ്കിൽ ഈ പൊടി അടിച്ചിട്ടുണ്ടെങ്കിൽ അലർജിയാണ്. അങ്ങനെ എല്ലാം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ശ്വാസം മുട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തോ ഭാഗ്യത്തിന് കുറച്ച് നേരമേ ഉണ്ടായിരുന്നുള്ളൂ. പഴമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പൊടിയിൽ പണിയെടുക്കണവർ പഴം ചെറുപഴമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പൊടിയൊക്കെ മാറുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ പിന്നെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പഴമൊക്കെ എടുത്ത് കഴിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക്.
എന്തിനാ പല്ലേക്കനാ? അമ്മയും മക്കളൊക്കെ ഒരു അമ്മയും മക്കളൊക്കെ എവിടെ?
അപ്പോൾ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആയിരുന്നു കേട്ടോ ഇന്നലെ 2 ദിവസം നല്ല പണിയായിരുന്നു വീട്ടിൽ.
സർവകോടി ജനപാലക സർവകോടി ജനപാലക.
അപ്പോൾ നമ്മളിതാ കിണറ്റിൻ്റെ ചോട്ടിൽ വന്ന് ഇരുന്നിട്ടാണ് കേട്ടോ പല്ല് തേപ്പ്. അപ്പോൾ ഈ സമയത്താണോ പല്ല് തേക്കണമെന്ന് വിചാരിക്കേണ്ട. രാവിലെ എണീറ്റ് മുഖം കഴുകുമ്പോൾ ഒരു വട്ടം നമ്മൾ പല്ലൊക്കെ തേക്കും.
വളമൊക്കെ വേണം.
അതിന് ശേഷം പിന്നെ കഴിക്കാൻ പോണ സമയത്ത് എനിക്ക് ഈ പല്ല് തേക്കാത്തൊരു ഫീലിംഗാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിക്കാൻ പോണ തൊട്ട് മുമ്പ് ഒന്ന് പല്ല് തേച്ചിട്ടാണ് എന്താണ് കഴിക്കാൻ പോണത്.
ഇത് കൊടുത്തില്ല ഈ സ്ഥലം
അതായത് നമ്മൾ ബ്രഷ് ചെയ്യില്ല, നമ്മൾ കൈ കൊണ്ടൊക്കെ രാവിലെ മുഖം കഴുകുന്ന സമയത്ത് പല്ലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാണ് ഇരിക്കുന്നത്.
താമസിക്കാൻ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഭാഗം.
പിന്നെ ബ്രഷ് ചെയ്യണത് ഈ ഒരു കഴിക്കണ ആ ഒരു ടൈമിലാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാനിതാ കഴിക്കാൻ പോവുകയാണല്ലോ. അപ്പോൾ പല്ലൊക്കെ തേച്ച് അങ്ങനെ എന്താണ് കഴിക്കാനായിട്ട് പോവുകയാണ്. ചോറ് അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്.
എന്തൊരു തണുപ്പാണ് വെള്ളം. തല കുളിക്കാൻ തുടക്കണം. ഇവിടെ പനിയോ? വലിയ കാറ്റും ഇങ്ങനെ ആക്കി.
അപ്പോൾ നമ്മളിതാ അടുപ്പത്ത് ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ട് തീയൊക്കെ കത്തിച്ച് വിട്ടിട്ട് പോയതാണ് കേട്ടോ. വീണ്ടും തീയൊക്കെ ഇങ്ങനെ അണഞ്ഞിട്ടുണ്ട് കാറ്റ് വന്നിട്ട്. അപ്പോൾ അതൊക്കെ ഒന്നിങ്ങനെ എന്താ പറയുക, തീ നീക്കി കത്തിച്ച് വിടുകയാണ്. അപ്പോൾ പുകയടിച്ചിട്ട് ഇരിക്കാനും പറ്റില്ല കേട്ടോ. പിന്നെ കത്തിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പിടിച്ച് കിട്ടും. പുകയണ സമയത്ത് മാത്രം ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല. ഈ പുകയൊക്കെ എന്താ പുറത്ത് പോണത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് നമ്മൾ ആ ഒരു ഷീറ്റ് ഇട്ട ഭാഗത്ത് നമ്മൾ അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ ഈ പുക മൊത്തം നമ്മൾ അടുക്കള വഴി ഇങ്ങനെ പോയി ഹാളിലേക്ക് പോയി അങ്ങനെ മൊത്തം കരിയും പുകയൊക്കെ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വേനൽക്കാലത്തെങ്കിലും ഈ ഒരു ഭാഗത്ത് അടുപ്പൊക്കെ ഇട്ടിട്ട് കത്തിക്കാനായിട്ടിരിക്കണത്. അങ്ങനെ ഉച്ചയ്ക്കത്തേക്കുള്ള ചോറും കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. രാവിലത്തെ കറി ചെറുപയർ കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അങ്ങനെ നിറയെ തുണി അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വീഡിയോ എടുത്തത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ പണീൻ്റെ ഇടയിൽ കൂടെ ഞാനിതാ വീട്ടിൻ്റെ പിന്നാമ്പുറം ഉണ്ടല്ലോ അവിടെയൊക്കെ ഒന്ന് അടിച്ച് കൂട്ടി തീയിടാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം തീയിടുക, കാരണം കാറ്റ് സമയമാണല്ലോ, കാറ്റൊക്കെ മാറിയതിന് ശേഷം തീ കത്തിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പരിയമ്പാവ് മൊത്തം അടിച്ച് വൃത്തിയാക്കി കൂട്ടി വെച്ചതായിരുന്നു രാവിലെ. എന്നിട്ടാണ് കുളിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഈ ഒരു സമയത്ത് പിന്നെ ഓർമ്മ വന്നപ്പോൾ പിന്നെ ഞാൻ എന്തായാലും ഒന്ന് അടുപ്പല്ല എന്താണ് നമ്മുടെ ചപ്പലൊക്കെ ഒന്ന് കത്തിച്ച് വിട്ടിട്ട് എന്താണ് എല്ലാം ഒന്ന് അണച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ പിന്നെ വീണ്ടും നമുക്ക് അത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ അഴിച്ചു വിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ചപ്പൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് കത്തിച്ച് കൈ വഴിയെ തന്നെ വെള്ളമൊക്കെ ഒഴിച്ച് അണച്ചിട്ടാണ് കേട്ടോ പിന്നെ പോയത്. ഈ ഒരു വീടിൻ്റെ അടുത്ത് തന്നെ നമ്മളിങ്ങനെ തീയിടുന്നത് അപകടമാണ്. പക്ഷെ നമ്മളത് അടുത്ത് തന്നെ നിന്നിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യണത്. തീ കത്തിച്ചിട്ടുണ്ടെങ്കിൽ വേറെ എവിടേക്കും പോവില്ല. പിന്നെ വേഗം അടുത്തൊക്കെ വെള്ളമൊക്കെ കൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് നിൽക്കുന്നത്. അപ്പം ഞാനെന്തായാലും ഇതാ കത്തി തീരുമ്പോഴത്തേക്കും വെള്ളമൊക്കെ കൊണ്ടുവച്ച് അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കെടുത്തണം, അല്ലെങ്കിൽ പിന്നെ ശരിയാവില്ല. അപ്പോൾ കൈ വഴി അതാ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. 2-3 ബക്കറ്റ് കൊണ്ടുവന്ന് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെ തീയൊക്കെ അണച്ചിട്ടാണ് പിന്നെ ഞാനങ്ങോട്ട് പോയത്. ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ എന്താണെങ്കിലും ഇതാ വൈകുന്നേരം വരെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വൈകുന്നേരത്തിന് ശേഷം നമ്മൾ എന്താണ് പിന്നെ ഏട്ടൻ വൈകുന്നേരം വരുമ്പോൾ ചിക്കനൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സവാള, തക്കാളി, അതിന് വേണ്ട എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ കറി വെക്കാൻ ഏൽപ്പിക്കുന്നത് ഏട്ടനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വെക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ തന്നെ വെച്ച് നമ്മൾ തന്നെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവില്ലേ. അപ്പോൾ ആരെങ്കിലും വെച്ച് തരുമ്പോൾ ഭയങ്കര എന്താ പറയുക ഒരു ആകാംക്ഷയാണല്ലോ.
നമ്മൾ ഇന്ന് എന്താണ് അറിയ ഉണ്ടാക്കാൻ പോണത്? ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ആരാണ് അറിയ ഉണ്ടാക്കുന്നത്? ഞാനല്ല, അവിടെ ഏട്ടനാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ചിക്കന് വേണ്ട സാധനങ്ങളും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ എടുത്തിട്ട് അവിടെ അടുക്കളയിൽ കൊണ്ടുപോട്ടെ. അവിടെ ചട്ടി വെച്ചിട്ട് വെയിറ്റ് ചെയ്യണം.
കൊപ്പളുണ്ടാക്കണ പോലെ തന്നെ വെറുതെ വീഡിയോ.
അതോടെ പറഞ്ഞ കേക്കില്ലല്ലോ. ചിക്കൻ കറി വെച്ചു പറഞ്ഞ പോരെ.
പൊടികളെടുത്തില്ല, പൊടികളെടുത്തില്ല.
തീ കുറക്ക്.
തീ കുറയ്ക്കെന്താ അത്?
മല്ലിയിലൊക്കെ ഇപ്പം എന്തിനെ കുട്ടിയത്?
പൊടിയൊക്കെ മാത്രമേ
ഇല്ലേ? ഒന്ന് പൊടിച്ചോ.
ഇതിലെല്ലാം ഇടുവോ? ഈ സാധനം ഈ സാധനം ഇതൊക്കെ ഇടും, എല്ലാം ഇടും.
അതൊക്കെ ഇട്ടു. എന്തൊക്കെയാ ഇടണമെന്ന് പറയണം കേട്ടോ. ഇപ്പോൾ എണ്ണ ഒഴിച്ചു, കറുവപ്പട്ടയും ഗ്രാമ്പും പെരുംജീരകവും ഇട്ടു. പിന്നെ എന്താണ് സവാള, പച്ചമുളക്. ഇനിയിപ്പോൾ വഴറ്റി കഴിഞ്ഞിട്ട് ഏട്ടൻ്റെ മുളക് പൊടി.
മതി മതി.
മതിയോ?
മസാല ഓവറായാലും രൂപമാകും. ആയില്ലേ? മസാല മണം വന്നില്ലേ? ചാറെന്തിനാ ഒഴിക്കണം?
ചിക്കൻ മാത്രം ഇടാം അല്ലേ?
ആ വെള്ളം ഒഴിക്കണം.
കല്ലുപ്പ്.
അപ്പോൾ ചിക്കൻ കറിയൊക്കെ വെച്ചു. പിന്നെ അങ്ങോട്ട് ചിക്കൻ കറി ആയതിന് ശേഷം കഴിക്കാൻ പോകുമ്പോഴൊന്നും വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. വീഡിയോസ് എടുക്കാനായിട്ട് ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ചാർജ് മെയിനായിട്ട് കയറുന്നുണ്ടായിരുന്നില്ല. പിന്നെ ചിക്കൻ കറി വെക്കാനായിട്ട് ഏൽപ്പിച്ചിട്ട് പിന്നെ ഞാൻ ഡാൻസ് ക്ലാസ്സിന് പോയി. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും 9:30 ആവും കേട്ടോ. പിന്നെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരയ്ക്കും എല്ലാവരോടും take care and bye bye.